ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. My life real സ്റ്റോറിയിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ബിപിഎൽ കുടുംബങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്റർനെറ്റ് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ മൗലിക അവകാശങ്ങളിൽപ്പെട്ട ഒന്നാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം പദ്ധതിയായിട്ടുള്ള kfone പദ്ധതിയെക്കുറിച്ചും അതിന്റെ ആനുകൂല്യങ്ങൾ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നുള്ളതിനെ കുറിച്ചും അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുമുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് വേണ്ടി ശ്രമിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ആദ്യമായി kfone എന്നാൽ എന്താണ്? kfone എന്നതിൻ്റെ അർത്ഥം കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ്. കേരളത്തിലുടനീളം അതിവേഗ ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് kfone എന്ന് പറയുന്നത്. എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് സേവനങ്ങൾ താങ്ങാനാവുന്ന വിലയിൽ നൽകുന്നതിനു വേണ്ടി kfone ശ്രമിക്കുന്നു. kfone പദ്ധതി പ്രവർത്തിക്കുന്നതിലൂടെ ഇന്റർനെറ്റ് ഉപയോഗത്തിന്റെ വിടവ് നികത്താനാകുമെന്നാണ് kfone പ്രതീക്ഷിക്കുന്നത്. kfone conection ലഭിക്കുന്നതിനു വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് അത് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ഞാൻ വിശദീകരിക്കാൻ വേണ്ടി പോകുന്നത്. ബിപിഎൽ റേഷൻ കാർഡുകൾ അഥവാ PHH pink, അതുപോലെ തന്നെ AAY മഞ്ഞ എന്നീ റേഷൻ കാർഡുകൾക്ക് എങ്ങനെ സൗജന്യ kfone കണക്ഷന് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അതിവേഗ സൗജന്യ ഇന്റർനെറ്റ് നൽകുന്നതിന്റെ ഭാഗമായി kfone പദ്ധതിക്ക് ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേക ലിങ്ക് തന്നെ തയ്യാർ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിക്കൊണ്ടാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തെല്ലാം രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, എന്തെല്ലാം പ്രൂഫുകളാണ് നമ്മൾ സമർപ്പിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുക. kfone conection ആവശ്യമുള്ള സ്ഥലം രേഖപ്പെടുത്തുന്നതിനു വേണ്ടി ആപ്ലിക്കേഷനിൽ ലൊക്കേഷൻ കൃത്യമായി രേഖപ്പെടുത്തുവാനുള്ള അവസരം നമുക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ 9061604466 എന്നീ വാട്സപ്പ് നമ്പറിലേക്ക് kfone BPL എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ വാട്സപ്പിലൂടെയും തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്.
എന്നാൽ അപേക്ഷകൾ ഓൺലൈനിൽ കൂടി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മഞ്ഞ, പിങ്ക് എന്നീ റേഷൻ കാർഡുകൾക്കാണ് ഇപ്പോൾ ഓൺലൈനായി സൗജന്യ ഇന്റർനെറ്റ് കണക്ഷന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുക. ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലായിരിക്കും സേവനങ്ങൾ നൽകുക. kfone സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രയോറിറ്റി അഥവാ മുൻഗണന ഉണ്ടായിരിക്കും. ഇന്റർനെറ്റ് മൗലിക അവകാശമായി പ്രഖ്യാപിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് kfone പരിശ്രമിക്കുന്നത്. നേരത്തെ കെ ഫോണിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുകയും എന്നാൽ അപേക്ഷകളിലുള്ള വിവരങ്ങളുടെ അപൂർണത കാരണം kfone conection ലഭ്യമാകാത്ത ബിപിഎൽ കുടുംബങ്ങൾക്ക് വീണ്ടും കെ ഫോണിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരം കൂടിയാണിത്. അപേക്ഷകൾ ലഭിക്കുന്ന മുറക്ക് തന്നെ കണക്ഷൻ കൊടുക്കുന്നതിനും സർക്കാരിന്റെ സഹായത്തോടു കൂടി ഈ പദ്ധതി വിജയിപ്പിക്കുന്നതിനു വേണ്ടി കെ ഫോണിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ പരിശ്രമവും ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ റേഷൻ കാർഡ് ഉടമയുടെ പേരിലാണ് കെ ഫോണിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുക. കെ ഫോണിന് വേണ്ടി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ ഡൗട്ട്സുകളോ ഉണ്ട് എങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി നൽകുന്നതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇന്റർനെറ്റ് ഉപയോഗിക്കാനുള്ള മൗലിക അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ബിപിഎൽ കുടുംബങ്ങൾക്ക് ഇന്നു തന്നെ ഓൺലൈനായിട്ട് kfone സൗജന്യ കണക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ എല്ലാ ബിപിഎൽ കുടുംബങ്ങളിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ എത്തിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.